എല്ലാ കൂട്ടുകാർക്കും ഹോമി ടിപ്സിലേക്ക് സ്വാഗതം. ഈ റെഡിമെയ്ഡ് ടോപ്പിന് സൈഡ് ഓപ്പൺ കയറ്റണം, കൈ ഇറക്കം കുറയ്ക്കണം, അടി ഇറക്കം കുറയ്ക്കാനും അങ്ങനെ കുറച്ച് വർക്കുകളായിട്ട് വന്നത്. അപ്പോൾ സൈഡ് ഓപ്പൺ കയറ്റുമ്പോൾ നമുക്കിതിന് പോക്കറ്റ് ഉണ്ടായിരുന്നു. ഈ പോക്കറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. പോക്കറ്റ് വെക്കാൻ കഴിയില്ല. അപ്പോൾ ഈ പോക്കറ്റിന് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ പോക്കറ്റ് ഉണ്ടാകുന്ന സമയത്ത് അവർ പോക്കറ്റ് വെക്കാൻ വേണ്ടി ഇതുപോലെ വെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ വെട്ടൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ഇത് ഓപ്പൺ കയറ്റുമ്പോൾ ചെയ്യുക എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടെങ്കിൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അത് കറക്റ്റ് ഫിറ്റിംഗ് ഉള്ള ഒരു ടോപ്പാണ്. അപ്പോൾ ആ ടോപ്പ് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയോട് കൂടി ചെയ്തെങ്കിൽ മാത്രമേ ഇത് ചെയ്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ കയ്യിറക്കം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കയ്യിൻ്റെ തുമ്പ് അല്പം വെട്ടി എടുത്തിട്ടുണ്ട്. അത് അവരൊക്കെ പറഞ്ഞ എത്രയാണോ ഇറക്കം വേണ്ടത് ആ ഇറക്കം കറക്റ്റാക്കി നമ്മൾ വെട്ടിയെടുത്താൽ മതി. അതുപോലെ തന്നെ അടിയിറക്കം കുറയ്ക്കാനുണ്ട്. അപ്പോൾ അടിയിറക്കം കുറയ്ക്കാൻ കുറയ്ക്കുമ്പോഴും നമ്മൾ ഒരു ഇത്ര ഇറക്കമാണ് നമ്മൾ കുറയ്ക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മടങ്ങി വരണം. അപ്പോൾ നമ്മൾ കുറയ്ക്കാനുള്ള ഇറക്കത്തിൻ്റെ അവിടെ വരട്ടിട്ട് നമുക്കത് ഒരു സ്കെയിൽ വെച്ച് കറക്റ്റായി വെച്ചതിന് ശേഷം വരട്ടതിന് ശേഷം വെട്ടി കൊടുക്കുക. എന്നാൽ അത് ഒരേ ലെവലിലായി കിട്ടും. അപ്പോൾ ഇതുപോലെ വരട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കത് വെട്ടിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ തുണിയിൽ വെട്ടിയെടുക്കാൻ. ഇനി നമുക്കൊരു ഇരുപത് ഇഞ്ച് ഇറക്കത്തിലാണ് ഓപ്പൺ കൊടുക്കേണ്ടത്. ഓപ്പൺ ഇരുപത്തിനാല് ഇഞ്ച് ഇറക്കത്തിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കയറ്റിയിട്ടില്ലെങ്കിൽ ഇത് വയറ് വല്ലാതെ തള്ളി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റ് ഫിറ്റിലാണ് ഉള്ളത്. അത് പ്രത്യേകം പറയുകയാണ്, ആ കറക്റ്റ് ഫിറ്റിലുള്ളത് നമ്മൾ ഓപ്പൺ കയറ്റുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഇരുപത് ഇത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗം തന്നെ നമുക്ക് അങ്ങേ ഭാഗത്തേക്കും അടയാളപ്പെടുത്താം. അപ്പോൾ ആ ഒരു അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി ഇതാ നമ്മൾ തുണിയിലെ കക്ഷം കറക്റ്റാക്കി പിടിച്ചിട്ട് വരച്ചിട്ടാൽ മതി. അപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് ഒരേ അളവ് കിട്ടും. ഇതുപോലെ രണ്ട് ഭാഗവും അടയാളപ്പെടുത്തിയതിന് ശേഷം വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. വെട്ടിട്ട് കൊടുക്കാനൊന്നും പാടില്ല. കാരണം വെട്ടിട്ട് കൊടുക്കുമ്പോൾ തുണി കുറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ വെട്ടിടരുത് കേട്ടോ. വരച്ചിടാൻ മാത്രമേ പാടുള്ളൂ. അപ്പം പിന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള നൂലെടുക്കുക. നൂലിട്ടതിന് ശേഷം നമുക്ക് ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് ചെയ്യാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ചുളിവ് കൂടാതെ ശരിക്ക് മടക്കി പിടിച്ചിട്ട് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം ഉള്ളിലേക്ക് പോകാൻ ഉണ്ടാവില്ല തുണി. അപ്പോൾ ശ്രദ്ധയോട് കൂടി വേണം ഈ ഒരു സൈഡ് ഓപ്പൺ ഇല്ലാത്ത സൈഡ്, അതായത് പോക്കറ്റ് ഇല്ലാത്ത സൈഡ് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പോക്കറ്റുള്ള സൈഡ് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയോട് കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഈ സൈഡിൽ തന്നെ ചെയ്യുമ്പോൾ മുകളിലേക്ക് ഓപ്പൺ, ഇപ്പോൾ ഇതിലുള്ള ഓപ്പണിൻ്റെ അളവിൽ നമ്മൾ മുകളിലേക്ക് കയറ്റുകയാണ്. അവിടേക്ക് തുണി വീതി കുറവായിരിക്കും. റെഡിമെയ്ഡ് ആകുമ്പോൾ തീരെ തുമ്പുണ്ടാവില്ല. അതൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ.
കണ്ടില്ലേ, പിടിച്ച് കൊടുത്തിട്ട് ശരിക്കും കറക്റ്റാക്കി പിടിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ കേട്ടോ. ചുളിവ് വരാത്ത രീതിയിൽ, വളവൊന്നും വരാത്ത രീതിയിൽ വേണം പിടിച്ച് കൊടുക്കാൻ. നമ്മളുള്ള അളവിലേക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അധികം തുണി പോയിട്ടുണ്ടെങ്കിൽ ടൈറ്റായി പോവും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. ചെയ്തെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മറ്റേ സൈഡില്ലേ, തുമ്പ് സൈഡും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടോ, ഈ ഇങ്ങനെ അടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ചുളിവൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് അടുത്ത ഭാഗവും ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കണം. അത് നമ്മൾ തിരിച്ചിട്ടിട്ട് പിടിച്ച് പിടിച്ചിട്ട് കറക്റ്റായിട്ട് അടി താഴത്തെ ഭാഗത്തു നിന്നാണ് അടിച്ചെടുക്കുന്നത്. ഇതുപോലെ ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും തയ്ക്കുന്നത് നമ്മൾ അപ്പം തന്നെ അതിൻ്റെ തുമ്പ് ഭാഗം കൂടി തയ്ച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് രണ്ടടി ഉള്ളത് കൊണ്ട് അത് അതുപോലെ തന്നെ നമ്മൾ തയ്ച്ചെടുക്കുമ്പോഴും ചെയ്യേണ്ടതാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്യുമ്പോൾ ഇത് നമ്മൾ മുകളിൽ നിന്ന് ഷേപ്പിലേക്ക് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, ഓപ്പണിലേക്ക് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുത്തി നിർത്തിയിട്ട് തിരിച്ചടിക്കാൻ കഴിയില്ല. ഇതുപോലത്തെ തുണികളൊന്നും വരുമ്പോൾ നമ്മൾ വെട്ടി തയ്ക്കുന്ന ആ ഒരു പെർഫെക്റ്റ് എങ്ങനെയായാലും ഇതിന് കിട്ടില്ല. പക്ഷേ ആ പെർഫെക്റ്റോട് കൂടി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ആ ഭംഗി ഇടുമ്പോൾ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ചെയ്ത പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ വെട്ടിട്ടിട്ടില്ലേ, ഈ ഭാഗം ചെയ്യുമ്പോൾ ഈ വെട്ടിട്ട ഭാഗം നമുക്ക് കൂട്ടി തയ്ക്കണം. അതിന് അവിടെ കൂട്ടി അടിക്കുമ്പോൾ അത് ചുളി ചൊരിഞ്ഞ് പോവും, അതായത് മടക്ക് വരും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് എഴട്ട് കൊടുക്കാം. എഴട്ട് കൊടുക്കുകയാവുമ്പോൾ വല്ലാതെ തുണി ഉള്ളിലേക്ക് പോകില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് എഴട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ശരിക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് മടക്കി തയ്ക്കാവുന്നതാണ്. ഇതിൻ്റെ അങ്ങേ സൈഡ് ചെയ്യുമ്പോൾ ഇത്ര വീതി കിട്ടില്ല. അപ്പോൾ അത് അത് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ വല്ലാതെ ചുളിഞ്ഞു പോവും. ഇങ്ങനത്തെ വർക്കൊക്കെ വരുമ്പോൾ നമുക്ക് സിമ്പിളായി തോന്നും, പക്ഷേ ഇത് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതുപോലെ കറക്റ്റ് ഫിറ്റിങ്ങുള്ള തുണികളൊക്കെ വരുമ്പോഴേ ശ്രദ്ധിച്ച് തന്നെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് ശരിക്ക് അവർക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ശ്രദ്ധയോട് കൂടി മാത്രമേ ചെയ്യാവൂ എന്നതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അത് കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തുമ്പടിക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത ഭാഗം ചെയ്യുന്നത് കാണാം.
ഈ ഭാഗം ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഭാഗം ഇതാണ്. ഭാഗം ചെയ്യുമ്പോൾ നമുക്ക് തുണി കണ്ടോ ചെരിവാണ് വരുന്നത്, നമുക്ക് തീരെ തുണി കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ചെറിയ പീസ് വെച്ച് കൊടുത്തിട്ട് വേണം ചെയ്ത് ഉള്ളിലേക്ക് അടിക്കാൻ, അല്ലെങ്കിൽ നമുക്കത് അടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് ഇതുപോലെ കയ്യിൻ്റെ തുമ്പ് വെട്ടിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ വെട്ടിയെടുത്ത പീസ് ഉണ്ടെങ്കിൽ അതുമ്പോൾ നമുക്ക് ചെറിയൊരു പീസ് വെട്ടിയെടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊരു സെയിം കളറ് ഒരു പീസ് ഇതുപോലെ നീളത്തിൽ വെട്ടിയെടുത്തിട്ട് വേണ്ടി നമുക്ക് പീസ് വെച്ച് കൊടുക്കാൻ. ചെറിയൊരു പീസ് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളിലേക്ക് മടങ്ങി പോകാനുള്ള പീസ് നമുക്ക് ഇത് തുണി ഏച്ചതിന് ശേഷം മാത്രമേ മടക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ തുണി ഇല്ല, ചെരിവാണ്. അത് നമ്മൾ ഉള്ളിലേക്ക് വെച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആകെ വൃത്തികേടായിപ്പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധയോട് കൂടി ചെയ്യേണ്ടി വരും. ഇത് കറക്റ്റ് ഫിറ്റ് ആയതുകൊണ്ടാണ് നമ്മളെ കസ്റ്റമേഴ്സിനും അറിയില്ല എത്ര ബുദ്ധിമുട്ടാണ് ഇത് ചെയ്യാനുള്ളതെന്നുള്ളത്. അത് എത്രത്തോളം ഭംഗിയായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മുടെ വിജയം. കണ്ടോ, അത് ഇതുപോലെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്കാണ് തീരെ വീതി കിട്ടാത്തത്, അവിടേക്ക് ചെരിച്ചിട്ട് ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് മടക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ പിടിച്ചു കൊടുക്കുന്നതിലാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതുപോലത്തെ റിപ്പയർ പണിയൊക്കെ വരുമ്പോൾ നല്ല ശ്രദ്ധിച്ച് ചെയ്യുക. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഭംഗിയായിട്ട് ചെയ്തെടുക്കാം. പക്ഷെ സാവധാനം ഇരുന്ന് ചെയ്യണമെന്ന് മാത്രം. നമ്മൾ ധൃതി പിടിച്ച് ഇതുപോലത്തെ പണികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര കറക്റ്റായിട്ട് കിട്ടില്ല. ഇത് അടിച്ചിട്ടപ്പോഴും തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ എത്ര ബുദ്ധിമുട്ട് ചെയ്തതെന്നുള്ളത് ഇത് ചെയ്ത് കൊടുത്ത് ഇടുന്ന അവർക്ക് അറിയില്ല ഇത്രയും ബുദ്ധിമുട്ടുള്ള പരിപാടിയാണെന്നുള്ളത്. അപ്പോൾ എത്രത്തോളം നമുക്ക് ഭംഗിയായിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രത്തോളം ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. അപ്പോൾ എന്ത് ഡ്രസ്സ് അടിച്ചാലും ഞാനത് ഇട്ട് നോക്കിയിട്ട് മാത്രമാണ് കൊടുത്തയക്കുക. അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉള്ളതിനോണ്ട് ഇട്ട് നോക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തയക്കുക. അപ്പോൾ നമുക്കും തന്നെ മനസ്സിന് നല്ലൊരു സംതൃപ്തി കിട്ടും. കണ്ടോ, ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിത് മുകളിലേക്ക് നമുക്ക് ഇറക്കം കൂട്ടിയത് എത്രത്തോളം ഇറക്കം വെച്ചിട്ട് അടയാളം ഇട്ടിട്ടുള്ള അവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ തുമ്പിന് ആ അടി കൂടെ തന്നെ അടിക്കണം കേട്ടോ. ഒറ്റ പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പാടില്ല, നീങ്ങിയാൽ വണ്ണം കുറഞ്ഞു പോകും. അപ്പോൾ കറക്റ്റ് അടി കൂടെ തന്നെയാണ് ഇപ്പോൾ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ അടിക്കുക. എന്നിട്ട് നമുക്ക് റെഡിമെയ്ഡ് ടോപ്പ് നമ്മൾ തയ്ച്ച് തയ്ച്ചതാണ് പോലെ തന്നെ ആവാൻ വേണ്ടി നമുക്കത് തിരിച്ച് വെച്ചിട്ട് അത് ഭംഗിയായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയായാലും നമ്മൾ കൂട്ടി തയ്ക്കുമ്പോൾ ആ ഒരു ഭംഗി അവിടെ കിട്ടില്ല. അപ്പോൾ നമുക്കത് അവിടെ ഒരു ചതുരായിട്ട് ബോക്സായിട്ട് നമുക്ക് ചെയ്ത് കൊടുത്തെങ്കിലാണ് അത്ര ഭംഗിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ടോപ്പിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്തിന് ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മുകളിലേക്ക് അടിച്ച് അതൊരു ബോക്സാക്കി അല്ലേ കുത്തി നിർത്തിയിട്ട് നമുക്ക് ഇതുപോലെ തിരിച്ച് നമ്മൾ ഓപ്പൺ അടിക്കും പോലെ തന്നെ അതിലേക്ക് അടിച്ച് ഭംഗിയാക്കി വെക്കാം.
ഇനി അതിന് തുമ്പ് നമ്മൾ അടിച്ചിട്ടില്ലേ, ആ ഒരു തുമ്പും അവിടെ നിന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് ഇതിൻ്റെ ഓപ്പൺ കറക്റ്റ് ചെയ്യാനുള്ള പണിയാണ്. ഇനി നമുക്കിതിൻ്റെ അടിവശം മടക്കി അടിക്കാനുണ്ട്, കൈ മടക്കി അടിക്കാനുണ്ട്. ആ രണ്ട് പണിയും കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പണി മുഴുവനാക്കാം. ഇനി അടിവശം മടക്കി അടിക്കുക. ഇതൊന്നും പ്രത്യേകിച്ച് കാ മുഴുവനായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ കൈ മടക്കി അടിക്കുക. അതൊക്കെ പിന്നെ എല്ലാവർക്കും റിപ്പയർ പണി എടുക്കുന്ന എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ലൈക്ക് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരിക. നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.